Nilambur പോലീസ് ക്യാമ്പ് ഭാഗത്ത് വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്ന് കനോലി റെസിഡന്റ് അസോസിയേഷൻ. കാട് വെട്ടി വൃത്തിയാക്കുകയും ഡിവൈഎസ്പി ഓഫീസ് പരിസരത്ത് പഴയ വാഹനം നീക്കം ചെയ്യുകയും വേണമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് നോർത്ത് ഡിഎഫ്ഒയ്ക്കും നിലമ്പൂർ എസ്എച്ച്ഒയ്ക്കും അസോസിയേഷൻ നിവേദനം നൽകി.
ഈ ക്യാമ്പ് റോട്ടിൻ്റെ അപ്പുറത്തെ ഭാഗം, ഞങ്ങളെ ഏരിയ എന്ന് പറയുന്നത് വടപുറം പാലം മുതൽ മറ്റേ AVR ഇതിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ ആ റോഡ് വരെയാണ്. ഇതിനകത്ത് ഏതാണ്ട് 10-50 വീടുകളും ഏതാണ്ട് 100-150 നിവാസികളും താമസിക്കുന്ന മേഖലയാണ്. പൂർണ്ണമായും ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണ്. അതിനകത്ത് ഈ ക്യാമ്പ് റോഡിൽ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് വർഷങ്ങളോളമായിട്ട് ഈ കേടുവന്ന വണ്ടികൾ പോലീസ് പിടിച്ച് അവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഡംപ് ചെയ്യുമ്പോൾ അതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ചെറുകിട വന്യമൃഗങ്ങളൊക്കെ ഇതിനകത്താണ് താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരുടെ ഒരു വിഹാര കേന്ദ്രമാണ് ഈ പിടിച്ചിട്ട വണ്ടീൻ്റെ അടിഭാഗങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാം, ആ ക്യാമ്പ് റോഡാണ് ചാലിയാർ പുഴയിലേക്ക് നിത്യകർമ്മ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡ്. മാത്രമല്ല, നമ്മുടെ പാട്ടുത്സവ കാലത്തൊക്കെ ആളുകൾ ഇവിടെ താമസിച്ച് അവർ അവരുടെ നിത്യകർമ്മത്തിന് വേണ്ടി അത് രാവിലെയൊക്കെ പോകുന്ന ഒരു മേഖലയാണ്. അപ്പം ആ മേഖലയിൽ ഈ പന്നി, പട്ടി, അതുപോലുള്ള പാമ്പുകൾ, ചെറുമൃഗങ്ങളൊക്കെ വളരെ നേരത്തെ തമ്പടിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പന്നികൾ പോകുന്ന, നമ്മൾ ആനപ്പാത എന്ന് പറയുന്ന പോലെ തന്നെ ഒരു പന്നികൾ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്നൊരു മേഖലയൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങളതിൽ ഭയപ്പെടുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളെ വീട്ടിലേക്ക് മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി ആകെ 2-ഓ 3-ഓ 4-ഓ മിനിറ്റ് സഞ്ചരിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തും നമ്മുടെ മക്കളൊക്കെ. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇവർ ബസ് ഇറങ്ങിയ ദൂരമേഖലയിൽ നിന്ന്, ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നായാലും അല്ലെങ്കിൽ എറണാകുളത്തു നിന്നായാലും കണ്ണൂരിൽ നിന്നായാലും ഒക്കെ കുട്ടികൾ വന്ന് ബസ് ഇറങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഞങ്ങൾ അത് അഭിമുഖീകരിക്കുന്നുണ്ട്, ഞങ്ങൾ അത് കാണുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഞങ്ങൾ പുലിയുടെ ശല്യം വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ ഇത്തരം ശക്തമായിട്ടുള്ള വന്യമൃഗങ്ങൾ തമ്പടിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ അടിയന്തരമായി ഞങ്ങളിപ്പം DFOനെ കണ്ടു, നോർത്ത് DFOനെ കണ്ടു. അപ്പോൾ നോർത്ത് DFOനെ കണ്ടു, ഞങ്ങൾ പരാതി കൊടുത്തു.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിപ്പോൾ പ്രാഥമികമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ആ മേഖലയിൽ ഒന്ന് വൃത്തിയാക്കുക, കാടുകൾ വെട്ടിത്തെളിയിക്കുക, ഈ പറയപ്പെടുന്ന ഡംപ് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ മാറ്റുക. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഇവരും കൂടി സഹകരിച്ചുകൊണ്ട് ഒരു സഞ്ചാര സ്വാതന്ത്ര്യം, പുഴയിലേക്ക് കുളിക്കാനൊക്കെ പോകുന്ന ആളുകളുടെയും മോചനം. രാവിലെ അതിരാവിലെയൊക്കെ അരുവാക്കോട് കോളനിയിൽ നിന്ന്, നിങ്ങൾക്കറിയുമെന്നറിയില്ല, അരുവാക്കോട് കോളനിയിലൊക്കെ ധാരാളം സ്ത്രീകൾ രാവിലെ 5, 5:30, 6 മണിക്കൊക്കെ ഈ മേഖലയിലേക്ക് കുളിക്കടവിലേക്ക് പോകുന്നതാണ്.
Nilambur DYSP office, MSP camp, പണി നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് സ്റ്റേഷൻ എന്നിവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ പുലിയുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചു. MSP ക്യാമ്പിൽ രാത്രി ഗേറ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ജീവൻ രക്ഷാർത്ഥം വെടിവെച്ചതുകൊണ്ടാണ് പുലിയിൽ നിന്നും രക്ഷപ്പെട്ടത്. ആഴ്ചകൾക്ക് മുൻപ് രാത്രി കടകൾ അടച്ച് വീട്ടിലേക്ക് പോകുന്നവർ വട്ടപ്പൊയിൽ ഭാഗത്തും മറ്റും പട്ടികളുടെ അസാധാരണമായ ശബ്ദം കേട്ടതും പിന്നീട് പട്ടിയുടെ അവശിഷ്ടങ്ങൾ കണ്ടതും പ്രദേശത്ത് പുലി ഭീതി ശക്തമാക്കുകയാണ്. അതേസമയം ഈ പ്രദേശത്താണ് പോലീസ് വാഹനങ്ങൾ പിടിച്ച് ഡംപ് ചെയ്തിട്ടുള്ളത്. വാഹനത്തിന്റെ അടിഭാഗത്തായി പന്നി, മുള്ളം പന്നി, പട്ടികൾ, പാമ്പ്, മറ്റ് ഇഴജന്തുക്കൾ തുടങ്ങിയവ തമ്പടിച്ചിരിക്കുകയാണെന്നും കനോലി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. 2 കിലോമീറ്റർ ദൂരത്തിൽ നിരവധി വ്യാപാര കെട്ടിടങ്ങളും 50-ലധികം വീടുകളുമുണ്ട്. നിരവധി കുടുംബങ്ങളും താമസിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, ചാലിയാർ പുഴ കടവിലേക്ക് സ്ത്രീകളും കുട്ടികളും മറ്റു പൊതുജനങ്ങളും ക്യാമ്പ് റോഡ് വഴിയാണ് പോകുന്നത്. ക്യാമ്പ് റോഡും പരിസരവും രാത്രി സമയത്തും ജനസഞ്ചാര മേഖലയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ശല്യമില്ലാതെ താമസിക്കുവാനും ചാലിയാർ പുഴ ആശ്രയിക്കുന്നവർക്ക് ഭയമില്ലാതെ സഞ്ചരിക്കുവാനും അവസരമൊരുക്കണമെന്നും വനം പ്രദേശത്ത് പിടിച്ചിട്ട വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്നും അടിക്കാടുകൾ വെട്ടിമാറ്റണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ Conolly Association President MC Abu, Secretary KV Jayanandan, Treasurer Seethi P Rajagopal എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.